പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ ഒൻപത് മുതൽ ഈ നക്ഷത്ര ജാതകർ അടിച്ചു കയറി വരികയാണ്. ഇവരുടെ ജീവിതത്തിൽ നല്ല നല്ല സന്ദർഭങ്ങൾ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വളരെ വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് മേടക്കൂറിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഇന്നു മുതൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഇവർക്ക് ഈശ്വര അനുഗ്രഹം കാണുന്നുണ്ട്. മേടത്തിൽ ഗുരുവും സർപ്പവും, നാലിൽ രവിയും ബുധനും, അഞ്ചിൽ ചൊവ്വയും ശുക്രനും, ഏഴിൽ കേതു, പതിനൊന്നിൽ ശനി. ഇപ്രകാരം ഗ്രഹസ്ഥിതി നിൽക്കുന്നതുകൊണ്ട് വാഹനം വാങ്ങാനും ഗൃഹം നന്നാക്കാനും സർക്കാർ സർവീസിൽ പ്രമോഷൻ ലഭിക്കാനും സാധ്യതയുണ്ടാകും. ചിലവുകളൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. വൈറൽ പനി, അലർജി, രക്തരോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകൾ കൂടുതൽ ഉള്ള ദിവസങ്ങളാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ സമയം ഉത്തമം. സൂര്യബുധ ബന്ധം ഉള്ളതുകൊണ്ട് തൊഴിലിൽ താങ്ങും തണലും കിട്ടും. തർക്കങ്ങളും വഴക്കുകളും വരുമെങ്കിലും അത് മറ്റൊരാളുടെ ഇടപെടൽ വഴി പരിഹരിക്കും. ശുക്ര ശനി ചൊവ്വ ദൃഷ്ടി യാത്രകളിൽ ശ്രദ്ധ കൂടുതൽ കൊടുക്കണം. സന്താന ഭാഗ്യം, ആയുസ്, രോഗമുക്തി, കടമുക്തി എന്നിവയ്ക്കെല്ലാം ഏറെ ആശ്വാസമുള്ള കാലഘട്ടമാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് പൊതുവെ തടസ്സങ്ങൾ മാറി ഐശ്വര്യം ലഭിക്കും. ഈ കൂറുകാർ നവഗ്രഹ മോതിരം അണിയുന്നത് നല്ലതാണ്. ക്ഷേത്ര ദർശനം, സ്വദേശ വിദേശ യാത്ര, കൃഷി വഴി ആനന്ദലബ്ധി എന്നിവയ്ക്കെല്ലാം അനുകൂല കാലമാണ്. ഇവർ ദോഷപരിഹാരത്തിന് വിഷ്ണു ശിവക്ഷേത്ര ദർശനം, കുടുംബദേവതാ പ്രീതി, സർപ്പത്തിന് പ്രത്യേക പൂജകൾ എന്നിവ നടത്തുക. ഇനി ഇടവക്കൂറിൽ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പൊതുകാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും വിജയിപ്പിക്കാനും സാധിക്കും. ശത്രുക്കളിൽ നിന്നും മിത്രങ്ങളിൽ നിന്നും ആനുകൂല്യം പ്രതീക്ഷിക്കാം. ലാഭത്തിൽ ഭൂമി വാങ്ങാൻ അവസരം കാണുന്നുണ്ട്. വ്യാഴം അനുകൂലമാകും. ചിലവ് കൂടുന്ന സാഹചര്യങ്ങൾ അതിജീവിക്കും.
കലാകായിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. അധികാരം വർദ്ധിച്ചു വരും. ചിലർക്ക് സ്ഥാനചലനത്തിന് അവസരം ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്നും പൊതുവെ മധ്യമസുഖം മാത്രമാണ് ഇവർക്ക് ലഭിക്കുന്നത്. കാർഷിക രംഗം, ഹോട്ടൽ രംഗം എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് സമയം ഗുണകരമാണ്. ആദരവും അംഗീകാരവും ലഭിക്കും. ഗൃഹസുഖം അല്പം കൂടി വരും. സ്ത്രീകൾക്ക് ഉദരരോഗ സാധ്യതകൾ കാണുന്നുണ്ട്. വായ്പ പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ലഭിക്കും. സന്താനങ്ങൾക്ക് വിദേശവാസം ലഭിക്കും. അവരെപ്പറ്റി ചിന്തിച്ച് വെറുതെ വിഷമിക്കേണ്ടതില്ല. ഏകാന്തത അനുഭവിക്കാനുള്ള സാധ്യതകൾ മാറിത്തുടങ്ങും. ഗൃഹത്തിൽ മംഗളകർമ്മത്തിനുള്ള ചുറ്റുപാടുകൾ മാറും. പിണങ്ങിപ്പോയവരോ അകന്നുപോയവരോ അടുക്കാൻ സാധ്യതയുണ്ട്. വാഹനത്തിൽ നിന്ന് നേട്ടം ഉണ്ടാകും. എത്ര ശ്രമിച്ചാലും ചിലവുകൾ നിയന്ത്രിക്കാൻ സാധിക്കാതിരുന്നവർക്ക് ഇനി അതും സാധിക്കും. വിദേശ തൊഴിൽ ചെയ്യുന്നവർ പണം ഇടപാടിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്പത് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് സമയം കൂടുതൽ അനുകൂലമാകും. ഇവർ ദോഷപരിഹാരങ്ങൾ കുടുംബദേവതാ പ്രീതി നേടണം. വിഷ്ണു ക്ഷേത്രത്തിൽ പാൽപായസം നടത്തണം. ദേവിക്ക് ഐക്യഭാഗ്യ സൂക്തം, കൃഷ്ണന് പാൽപായസം, ധന്വന്തരി മൂർത്തിക്ക് അർച്ചന എന്നിവ വേണം. ഈ കൂറുകാർ പുഷ്യരാഗക്കല്ല് ഉപയോഗിക്കുന്നത് ഏറെ ഗുണം ചെയ്യുന്നതായിരിക്കും. ഇനി മിഥുനക്കൂറിൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മനസ്സമാധാനം കൂടുതലായിട്ട് ലഭിക്കും. മറ്റുള്ളവരുടെ കാര്യത്തിനു വേണ്ടി പണം ചിലവാക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ട്. അധികാരസ്ഥാനത്തുള്ളവർ ആജ്ഞാശക്തിയാൽ പല കാര്യങ്ങളും നേടിയെടുക്കും. സ്നേഹബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കിട്ടും. രോഗം കുറഞ്ഞു വരും. നിസ്സാര കാര്യങ്ങൾക്ക് വെറുതെ ചിന്തിച്ചിരിക്കാതിരിക്കുക. ആത്മീയതയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ സാധിക്കും. വിരുന്ന്, സൽക്കാരം, ബന്ധുജന സന്ദർശനം, പ്രായമായവർക്ക് ചില അസ്ഥിരോഗങ്ങൾ കൊണ്ടുള്ള പ്രയാസങ്ങൾ, ബന്ധുക്കളിൽ നിന്ന് സാമാന്യ സുഖം, വീട്ടിൽ മംഗളകർമ്മത്തിന് തുടക്കം, ഗൃഹം മോടികൂട്ടാൻ അവസരങ്ങൾ, പഴയ വാഹനം നന്നാക്കൽ, വളർത്തുമൃഗങ്ങൾക്ക് രോഗം, പല്ല്, കണ്ണ് എന്നീ അവയവങ്ങൾക്ക് ഇടവിട്ട് അല്പാൽപം പീഡകൾ എന്നിവ അനുഭവമാണ്. സർക്കാർ സംബന്ധമായ ചില ദുരിതങ്ങൾ മാറിക്കിട്ടും. മേൽ ഉദ്യോഗസ്ഥരിൽ നിന്നും അവഗണന ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും ചില ആളുകൾ ഇടയിൽ കയറി അത് പരിഹരിക്കുന്നതോടുകൂടി പല പ്രശ്നങ്ങളും ഇവർ അതിജീവിക്കും. പുതിയ സംരംഭം, പണം മുടക്കൽ, പണം സംബന്ധിയായ കാര്യങ്ങൾ, അതായത് പണം കൊടുക്കൽ എന്നിവ ശ്രദ്ധാപൂർവം നടത്തണം. അല്ലാത്ത പക്ഷം അത് ശത്രുതയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
ദോഷപരിഹാരമായിട്ട് മഹാവിഷ്ണുവിന് പാൽപായസം, ഗുരുവായൂർ ദർശനം, ശിവന് ജലധാര, ആയില്യപൂജ എന്നിവ നടത്തുക. മരതക കല്ലിടുന്നത് പൊതുവെ നന്നായിരിക്കും. ഇനി നമുക്ക് കർക്കിടകക്കൂറിൽ പിറന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഭാര്യ ഭർത്തൃ സൗഖ്യം, ശാരീരിക മാനസിക ഉല്ലാസം, ഔദ്യോഗിക രംഗത്ത് ശോഭിക്കുന്ന സമയം, മാതാവിൽ കുടുംബത്തിൽ നിന്നും പിരിഞ്ഞു കഴിയേണ്ട സാഹചര്യം, അതൊക്കെ ഉണ്ടെങ്കിലും ജോലി നേടാൻ സാധ്യത കൂടുതൽ ഉള്ള ദിവസങ്ങളാണ് വരുന്നത്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സമയം ഉത്തമമാണ്. കാർഷിക ആദായം വർദ്ധിക്കും. യന്ത്രം, ഇരുമ്പ്, ഉരുക്ക് എന്നിവ കൈകാര്യം ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഉയർച്ച. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കും. സർക്കാർ ഉദ്യോഗം കിട്ടാൻ സാധ്യതയുണ്ട്. മാംസ ആഹാരത്തിൽ പ്രിയം കൂടും. സന്താന ഭാഗ്യം പ്രതീക്ഷിക്കുന്ന യുവമിഥുനങ്ങളുടെ ആഗ്രഹം സാധിക്കും. യാത്രാസുഖം ഉണ്ടാകും. സാമൂഹിക സംഘടനകളുമായിട്ട് ബന്ധം പുലർത്താൻ അവസരങ്ങളുണ്ട്. ഗൃഹം, ഭൂമി എന്നിവ കിട്ടാൻ യോഗം. നിലവിൽ കേസുള്ളവർക്ക് അനുകൂലമായിട്ടുള്ള വിധി പ്രതീക്ഷിക്കാം. വിരോധത്തിൽ കഴിഞ്ഞവർ അടുക്കും. ദൈവാനുഗ്രഹം കൊണ്ട് തൊടുന്നതെല്ലാം വിജയിക്കും. സംസാരത്തിലൂടെ മറ്റുള്ളവരെ വശപ്പെടുത്തും. സംഗീതം, സാഹിത്യം, രചന, ഗണിതം, നൃത്തം, നാട്യം എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാഭ്യാസത്തിൽ പൂർണ്ണ വിജയം നേടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടാകും. ദോഷപരിഹാരമായിട്ട് സർപ്പപ്രീതി നേടണം. ശനിയുടെ അഷ്ടമസ്ഥാന ദോഷം മാറാൻ ശാസ്താവിന് നീരാജനം നടത്തുക. കേതുദോഷത്തിന് ഗണപതിക്ക് ഹോമം, തേങ്ങ ഉടയ്ക്കൽ എന്നിവ നടത്തി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇനി ചിങ്ങക്കൂറിലെ മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൽ പിറന്നവരെക്കുറിച്ച് നോക്കാം. ജോലിയിൽ ഉന്നതി, മേലുദ്യോഗസ്ഥരുടെയും ബന്ധുക്കളുടെയും സഹായം, പല പ്രകാരത്തിലുള്ള ഐശ്വര്യം, ആഭരണം, വസ്ത്രം എന്നിവ ലഭിക്കാൻ യോഗം. എല്ലാ കാര്യങ്ങളും സമർത്ഥമായിട്ടും ബുദ്ധിപരമായിട്ടും കൈകാര്യം ചെയ്യാൻ ദൈവ അനുഗ്രഹം ഉണ്ടാകും. വിദേശത്ത് കമ്പനി, വ്യവസായം എന്നിവ നടത്തുന്നവർ ധനം മുടക്കി തൊഴിൽ പുഷ്ടിപ്പെടുത്തും. സഹോദരങ്ങൾക്ക് നല്ല സമയമാണ്. ബന്ധുക്കളാൽ നിന്ദിക്കപ്പെട്ടവർക്ക് ആ അവസ്ഥയിൽ നിന്നും മോചനം ഉണ്ടാകും. അതോടൊപ്പം തന്നെ വാദസംബന്ധമായ അസുഖങ്ങൾ കുറഞ്ഞു തുടങ്ങും. മംഗളകർമ്മങ്ങൾ നടത്താൻ സാധ്യത ഏറി വരുന്നു. സുഹൃത്ത് ബന്ധം പുഷ്ടിപ്പെടും. സർക്കാരിൽ നിന്നും സമ്മാനങ്ങൾ, അനുമോദനം എന്നിവ ലഭിക്കും. നിക്ഷേപം വഴി ധനാഗമം അനുഭവിക്കാൻ യോഗം ഉണ്ടാകും. അതുപോലെ തന്നെ അനുകൂലാവസ്ഥ പലതരത്തിൽ കാണപ്പെടുന്നുണ്ട്. പൊതുവെ ദേഷ്യ സ്വഭാവം കുറഞ്ഞിരിക്കും. ഭക്ഷണത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. എല്ലാത്തിനും ദൈവാധീനത്താൽ മാറ്റം ഉണ്ടാകും. ദോഷപരിഹാരമായിട്ട് ശിവക്ഷേത്രങ്ങളിൽ ദർശനം, സർപ്പദേവതകൾക്ക് വഴിപാടുകൾ എന്നിവ നടത്തണം. ഗുരുവായൂർ ദർശനം, മണ്ണാറശാല ദർശനം എന്നിവയും ഇവർക്ക് ഗുണം ചെയ്യും. ഇനി കന്നിക്കൂറിൽ പിറന്ന അത്തം, ഉത്രം, ചിത്തിര നക്ഷത്രക്കാരെക്കുറിച്ച് നോക്കാം. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. കാർഷിക രംഗത്തും ഹോട്ടൽ രംഗത്തും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്തുള്ളവർക്ക് അനുകൂല കാലമാണ്. ചിലർക്ക് നേട്ടവും കോട്ടവും മാറി മാറി അനുഭവത്തിൽ വരും. ബന്ധുക്കൾക്ക് പൊതുവെ ഐശ്വര്യം പ്രതീക്ഷിക്കാം. ഉറപ്പിച്ച വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ ഉടൻ തന്നെ നടക്കുകയും അതിന് ധനം ലഭിക്കുകയും ചെയ്യും. പല ബാധ്യതകളും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. വ്യാഴന്റെ സ്ഥിതി നല്ല ലാഭത്തിൽ കൊണ്ട് എത്തിക്കും. ഇവർ ദോഷപരിഹാരമായിട്ട് ഗണപതി ഹോമം, ഭഗവതി സേവ, മുരുകന് പഞ്ചാമൃത അഭിഷേകം എന്നിവ നടത്തുന്നത് കൂടുതൽ നന്നായിരിക്കും.